അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഒരു നല്ല പ്രധാനപ്പെട്ടൊരു മസ്അലയാണ് ഇത്. ഈ മസ്അല നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ഈ മസ്അലയോടൊപ്പം ചേർത്തിട്ടുള്ള ഇബാറത്തും ആ മലയാള പോസ്റ്റും അത് വായിക്കുകയും ചെയ്യണം. ദീനിയായ ഇൽമ പഠിക്കാനും അത് അമൽ ചെയ്യാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ഓരോരുത്തർക്കും അറിയാവുന്ന അറിവുകൾ അത് അവർ എഴുതി വെക്കുകയും മറ്റുള്ളവർക്കത് അറിയിച്ചു കൊടുക്കുകയും വേണം. അത് നിർബന്ധമാണെന്നും സുന്നത്താണെന്നുമൊക്കെ ഉലമാക്കൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഇൽമുകളൊക്കെ നഷ്ടപ്പെട്ടു പോകും, വരും കാലക്കാർക്കത് ഉപകരിക്കാതെ പോകും. അതുകൊണ്ട് പഠിച്ച ഇൽമുകൾ അത് എഴുതി മറ്റുള്ളവരെ അറിയിക്കുക. ഓരോരുത്തരുടെയും ബാധ്യതകളെ, ഹക്കടപാടുകളൊക്കെ എഴുതി വെച്ച് മാത്രമേ മരിക്കാവൂ. ഏത് നിലക്കുള്ള ഹക്കടപാടുകളായാലും നിലക്കല്ല, അതൊക്കെ എഴുതി വെക്കണം എന്നല്ലേ ഫുഖഹാക്കൾ നമ്മളെ പഠിപ്പിച്ചത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിലുള്ള ഇൽമ് അത് വലിയൊരു ഹക്കാണ്, മറ്റുള്ളവർക്ക് കിട്ടേണ്ടതാണത്. അതുകൊണ്ട് ഓരോരുത്തരും പഠിച്ച ഇൽമുകൾ അത് എഴുതി മറ്റുള്ളവരെ അറിയിക്കണം. അല്ലാഹു തആല അതിനെ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ.